ആചാരാനുഷ്ഠാനങ്ങളിൽ ഒരുപാട് ചിട്ടവട്ടകൾ വരുന്നൊരു മാസം തന്നെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. അതിൽ മൈലാഞ്ചി അണിയുന്നത് എന്തിനാണെന്ന് നോക്കിയാലോ? ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് കർക്കിടകത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ചയായ മുപ്പട്ട് വെള്ളി തൊട്ടാണ് മൈലാഞ്ചി അണിയാന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് കർക്കിടക മാസം തുടങ്ങുന്ന ഏത് സമയങ്ങളിൽ വേണമെങ്കിലും മൈലാഞ്ചി കൂടുതൽ അണിയാം. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗന്ദര്യം എന്നതിനപ്പുറം തന്നെ നമ്മുടെ കൈകളുടെ നഖങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തിയാണ് ഈ ശീലം തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. നല്ല തണുപ്പുള്ള മഴയുള്ള അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൈകൾക്ക് ഉണ്ടാവുന്ന നിറവ്യത്യാസം, ഫംഗസ് ബാധ ഇതിൽ നിന്നൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നഖങ്ങൾക്കൊരു കവചം തീർക്കുന്ന രീതിയിൽ വിരലുകൾ പൊതിഞ്ഞാണ് മൈലാഞ്ചി ഇട്ടിരുന്നത്. മാത്രമല്ല നമ്മുടെ കയ്യിലും കാലിലും ഉള്ളംകാലിന്റെ ഉള്ളിലുമെല്ലാം മൈലാഞ്ചി ഇടുമായിരുന്നു. ഇത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതമായ ചൂട്, തണുപ്പുള്ള അന്തരീക്ഷം ആണെങ്കിൽ കൂടി ചിലവർക്ക് ചില ശാരീരികമായിട്ട് ചൂട് അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവും, ഹോർമോൺ ചേഞ്ച് മൂലം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലെ താപനില നിയന്ത്രിക്കാനും മൈലാഞ്ചി ഇടുക എന്ന് പറയും. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യത്തെ മുൻനിർത്തി ഒരുപാട് ശീലങ്ങളിൽ ഒന്ന് തന്നെയാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ശീലങ്ങളൊക്കെ ഇന്നും തുടർന്നും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും വളരെ കുറഞ്ഞു വരുന്ന ഇത്തരം ശീലങ്ങൾ നിങ്ങളും പാലിക്കാനായിട്ട് ശ്രദ്ധിക്കുക.